ഇന്നൊരു നാടൻ Lunch recipes കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു മുരിങ്ങക്കായ. അതൊക്കെ ഒന്ന് പറിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചക്ക ഞാൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. നമ്മൾ എടുക്കുന്ന സമയത്തൊന്ന് വെള്ളത്തിലിട്ടൊന്ന് എടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ആ മുരിങ്ങക്കായൊക്കെ എടുത്തിട്ട് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. പിന്നെ അതുപോലെ തന്നെ മീനും ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മത്തി മീനാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ഫ്രൈയും ഒരു കറിയൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഒരു മുരിങ്ങക്കായുടെ തോലിക്കൊന്ന് കളഞ്ഞിട്ടൊന്ന് എടുക്കാം. ഇത് ചെറുതാണ് കേട്ടോ, നാടൻ മുരിങ്ങക്കായാണ്. അപ്പോൾ അതിൻ്റെ തൊലി ഒന്ന് ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. എനിക്ക് ഈ സൗണ്ട് ഉണ്ടാക്കി മുരിങ്ങക്ക കട്ട് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇപ്പം ഇങ്ങനെ മുരിങ്ങക്ക ഒന്നിങ്ങനെ ആ ഒരു തൊലി ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് എടുത്തൊന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ ഇതുപോലെ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് പിന്നെ രണ്ടായിട്ട് മുറിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ മീൻ കറിക്കായിരുന്നാലും പിന്നെ നമ്മൾ അവിയലൊക്കെ തയ്യാറാക്കുന്നതിനായിരുന്നാലും ഇങ്ങനെ എടുത്താൽ മതിയാകും. ഈ ഒരു നാടൻ മുരിങ്ങയ്ക്ക് നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് അധികം മുറ്റിപ്പോകാത്ത രീതിയിൽ കുറച്ചൊന്ന് ഒരു ഇളം പരുവത്തിലൊന്ന് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഒരുപാടങ്ങ് മുറ്റിക്കഴിഞ്ഞാൽ അതിന് അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് മുറിച്ച് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് 2-3 തവണ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം പൊടിയൊക്കെ കാണും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിനെ ഒരു നമ്മൾ കറിയൊക്കെ വെക്കുന്ന ഒരു ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് പച്ചക്കറി വെക്കുന്നൊരു മൺചട്ടിയാണേ, അതിലേക്ക് ഞാനത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കുന്ന സമയത്ത് ചോറ് കുറച്ചെടുത്തിട്ട് ഇതൊക്കെ കുറച്ച് കൂടുതലായിട്ട് കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് കുറച്ച് കൂടുതൽ തയ്യാറാക്കി എടുക്കുന്നത് തന്നെ. അതിനോടൊപ്പം തന്നെ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നേ, അതും ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു ബ്രൗൺ കളർ സംഭവമില്ല, അത് കളയാതെ നമ്മൾ മുറിച്ചെടുത്താൽ പുറത്തുള്ള ആ ഒരു കട്ടിയുള്ള തൊലി മാത്രം കളഞ്ഞിട്ട് ആ ഒരു ബ്രൗൺ കളർ സാധനം നമ്മൾ ചുരണ്ടി കളയണ്ട, അത് എടുക്കാം. അത് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാകുന്നവർക്കും നല്ലതായിരിക്കും കേട്ടോ അങ്ങനെ കഴിക്കുന്നത്. എന്നിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു പച്ചക്കറിക്ക് അനുസരിച്ചിട്ട് വേണം തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതവിടെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചക്കക്കുരു ചേർത്താണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുക്കാം. അതുപോലെ തന്നെ തൊണ്ടൻ മുളകും സാധാരണ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അരമുക്കാൽ ടീസ്പൂണോളം ജീരകവും ചേർത്ത് കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു അരപ്പിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാൻ കല്ലുപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഉപ്പും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ തരിതരിപ്പായിട്ട് നമ്മൾ അവിയലിന് കരയ്ക്കുന്ന അതേ സെയിം പാകം തന്നെയാണ് കേട്ടോ, ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ചക്കക്കുരുവും മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് വരാൻ പാകത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതായത് ഉപ്പ് നമുക്ക് എല്ലാ ഭാഗത്തും പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അരപ്പിൻ്റെ അകത്ത് അരച്ചിട്ട് ചേർത്തതിനെ. അല്ല നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സൈഡിൽ മാത്രമായിട്ട് പറ്റി നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ അരച്ചിട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ കുറച്ചും കൂടെയൊക്കെ കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഒന്ന് തിളച്ചൊന്നൊരു 6-7 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും തിളച്ചതിന് ശേഷം. അപ്പോൾ അതാ മുരിങ്ങക്കായും ചക്കക്കുരുക്കരും നിന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഞങ്ങളുടെ മത്തിയാണ് കേട്ടോ, നമുക്ക് ചെറിയ വലുതുമല്ല എന്നാൽ തീരെ കുഞ്ഞുമല്ല, തീരെ ഒരു ഇടത്തരത്തിലുള്ള മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ഒരു ചെതമ്പലൊക്കെ ഒന്ന് കളഞ്ഞ് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് തലയൊക്കെ ഒന്ന് മാറ്റാം. തലയും വാലൊക്കെ ഒന്ന് മുറിച്ച് കളയണം. അപ്പോൾ ആരോ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ട സമയത്ത് ഈ മത്തി ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കുമോ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ എളുപ്പപ്പണിയൊന്നുമില്ല, നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലയൊക്കെ ഇങ്ങനെ മുറിച്ച് കളഞ്ഞ് പുറത്തുള്ള ചെതമ്പൽ ആദ്യം കളയണം. പിന്നെ അതിന് ശേഷം സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ ചിറക് പോലത്തെ സംഭവങ്ങളും അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ തല കളഞ്ഞ് വാല് കളഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റും. ഇത്രേ ഉള്ളൂ പരിപാടി കേട്ടോ. പക്ഷേ കുറേ കൂടുതൽ മീനുള്ള സമയത്ത് നമ്മൾ കുറച്ച് കൂടുതൽ സമയം എടുക്കും ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതവിടെ ഫ്രൈക്കും കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫിഷ് ഒന്ന് ക്ലീൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്. അത്രയും കൂടെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു മത്തി മുളകിട്ടെടുക്കാനുള്ള ഒരു മസാല തന്നെ കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1-2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 5-6 ചെറിയ ഉള്ളി, അര ടീസ്പൂണോളം പെരിഞ്ചീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളം, പുളിവെള്ളം കൂടി ഒഴിച്ച് തക്കാളി ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുള്ള മസാല നമുക്ക് ആവശ്യമുള്ള മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഉപ്പും പുളിയൊക്കെ പാകമാണെന്ന് നോക്കണം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു മീൻ മുളകിട്ടതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ. വേറെ നമ്മളിതിലേക്ക് തേങ്ങ ഒന്നും ചേർക്കുന്നില്ല, തേങ്ങാപ്പാൽ അങ്ങനത്തെ ഒരു ഐറ്റംസും ചേർക്കുന്നില്ല കേട്ടോ. സിമ്പിൾ കറിയാണ് ഇത്. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ എപ്പോഴും ചെയ്യുന്നതാണ്. ഈ ചെറിയ മത്തി ചെറിയ മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റൗവിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു 10-12 മിനിറ്റ് കൊണ്ട് തന്നെ തിളയ്ക്കുക, ഒന്ന് കുക്കാവുക, അത്ര തന്നെ കേട്ടോ. പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതാണ്. ഒന്ന് അടച്ചൊന്ന് വെച്ച് കൊടുക്കാം. മീൻ കറിക്കൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ അവിയൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവിയൽ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടെ ചേർത്തൊന്ന് താളിച്ചൊന്ന് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചക്കയുടെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ചക്ക വേവിച്ചതും പിന്നെ കുറച്ച് മോരും കൂടെ ഒന്ന് തയ്യാറാക്കി ഇടുന്നുണ്ട്. പച്ചമോര്, ഒരു മീൻ മുളകിട്ടതായതുകൊണ്ട് ഒരു മോര് കറി നല്ലതാണ് അത്യാവശ്യം. അപ്പോൾ നമുക്ക് ഊണെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ മട്ടേരി ചോറാണ് ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ മട്ടേരി ചോറും പിന്നെ അതുപോലെ തന്നെ ആ ഒരു Chakka koottaan കേട്ടോ. ചക്ക കൂട്ടാൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാമേ. അപ്പോൾ ഇതിനെ എടുത്തിട്ടില്ല ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ വളരെ കുറച്ചിങ്ങനെ വെച്ചതാണ് കേട്ടോ, ജസ്റ്റ് ഒരു കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചക്ക കൂട്ടാനും പിന്നെ അതുപോലെ തന്നെ മുരിങ്ങക്കായും ചക്കക്കുരുയൊക്കെ ചേർത്തിട്ടുള്ളൊരു അവിയലാണ്. പിന്നെ ആ ഒരു മത്തി മുളകിട്ടതും പിന്നെ ആ ഒരു മത്തി പൊരിച്ചതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് അതൊന്ന് ഫ്രൈ ചെയ്തൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ആ ഒരു പച്ചമോരും സവാളയും ചെറിയുള്ളിയും പച്ചമുളക് ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചിട്ടിട്ടുള്ള പച്ചമോരാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അപ്പോൾ ഒരു നാടൻ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോയും റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.